നമ്മളിതേ ഇവിടെ ഒരു വല വെക്കാൻ പോവുക. ഇവിടെ വല ഞങ്ങൾ വലയെല്ലാം അവിടെ കൊണ്ടിട്ട് നോക്കാൻ വന്നപ്പോൾ അവിടെ ഒരു വരാൽ കൊക്ക് വന്നിരിപ്പുണ്ടായിരുന്നു. അതിനിട്ട് വന്ന് വെട്ടി. അത് നല്ല ചിമിട്ട് വരാൽ. അന്നേരം ഇവിടെ ഒരു വല കളഞ്ഞുകൊണ്ട് അവിടുന്ന് തപ്പി വരാം. അവിടുന്ന് തപ്പിയിട്ട് ഇടയ്ക്കൊരു വല കൊണ്ട് പൂട്ടിക്കൊണ്ട് വേണം തപ്പാൻ. ചിലപ്പം ഇത് പോളെ അനങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ വലക്കാർ വല വെച്ച സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് വല വെച്ച സ്ഥലമാണെന്നും പറയാൻ പറ്റത്തില്ല, മീൻ ഓടി കയറി നിൽക്കും. എന്നാലും ഇത് അനങ്ങാത്ത സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു വല വെച്ച് നോക്കാം. ചെമ്പത്തി. ഇവിടുന്ന് ഇച്ചിരി തള്ളി പുറന്നോട്ട് നിൽക്കി വെക്കുവാണെങ്കിൽ ഫ്രീ ആയി പോ. കാല കാല. അയ്യോ, ചെമ്പല്ലി കണ്ടോ? സൈസ് ചെമ്പല്ലി. ഏ എന്നാടാ അള്ള കാണും. ഇല്ലേ? ഉള്ള ചെമ്പല്ലി ചെമ്പല്ലി തന്നെ. ചട്ടിക്കകത്തിരിക്കുന്ന കണക്കിരിക്കുക, തിലോപ്പിയുടെ തടത്തില.
നീലക്കുറിഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമുക്കിരിക്കുന്നു.
നിന്റെ സൈഡില.
മുന്നോട്ട് പോയി, മുന്നോട്ട്. ചെമ്പല്ലിയല്ലേ? ഏ, കിട്ടിയേ? ആ, ഞാനോർത്ത് കൈ കിട്ടിയിട്ട് കൊണ്ടുവന്നേ. ആ, കൈ കിട്ടിയല്ലോ. കരക്കെട്ടിട്ടു. ഇങ്ങോട്ട് നോക്കി, നീ മോന്തക്കത്തിട്ട് നോക്കടാ. ഏ ഏ ചെമ്പല്ലി ഓടി കാലേ വന്നു. കാട്ടി ഒറ്റയേററിയാവോ?
കലയും കലയും. വേണ്ട, ചിലപ്പോൾ താഴെ പോകും.
കയ്യല്ല കാല. ഉള്ളു പിടിച്ചിളക്കിട്ടു, ഉള്ളു പിടിച്ചിളക്കുന്ന ചവിട്ടുന്ന. പോരാ പോടാ.
അല്ലേ?
പുറന്നോട്ട് പോയി.
പൊക്കാം.
വരാലായിരുന്നു. ഉള്ളു പിടിച്ചിളക്ക. വരാലായിരുന്നു. അതെ, എനിക്ക് നീ നിന്റെ സൈഡിലെ പൂണ്ടം കണ്ട് ഇരിക്കുമായിരുന്നു തോന്നുന്നത്.
ഇറങ്ങുമ്പോൾ ഞാൻ തപ്പി മാത്രം അകത്തോട്ട് ചാടി.
അല്ല, ഇങ്ങനെ വന്നത് കൂടി കറക്റ്റ് ഞാൻ കയറി ഇരുന്നിട്ട് അയ്യോ, ചെമ്പല്ലിയൊക്കെ അവിടെ ആയിരുന്നു. വരാല് കണ്ട് ചുമുട്ട് വരാലായിരുന്നു. കയറി ഇരുന്നിട്ടേ പിന്നെ മേളിൽ അടിയിൽ കൂടി ഞൂണ്ട് പോയി. ഒരു വരാലും മൂന്നാല് ചെമ്പല്ലിയും കിട്ടി നമുക്ക് തപ്പി കിട്ടിയത്. എന്നാ പോളെ ഇവിടെ വെച്ച് തന്നെ തള്ളി അങ്ങോട്ട് ഇട്ടാ പോരടാ.
ഇത് കറക്കി എടുക്കാൻ.
പൈസ വരാലായിരുന്നടാ കറക്കി എടുക്കാനാ.
എനിക്ക് വല വലിച്ചെടുക്കില്ല. അവിടുന്ന് ആയിട്ട് എൻ്റെ കണ്ണ് വരെ.
ആറെണ്ണം.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ഇവിടെ ഒരെണ്ണമുണ്ട്. ഇവിടെ ഇവിടെ താത്താൻ പറയാം, നിങ്ങൾക്ക് താത്തു. ആയിട്ട്.
ഇല്ല, കിട്ടില്ല. കുഞ്ഞും വരാൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ നിർത്തി. അത് ഇന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുണ്ട് ഇതിനകത്ത്. ദേ അതിനകത്തൊരു അഞ്ചെട്ട് അഞ്ചാറ് വരാൽ, ഒരെണ്ണം തപ്പിയും കിട്ടി, കുറച്ച് ചെമ്പല്ലി കിട്ടി, ഒരു 5 വരാലും വലയ്ക്കകത്ത് കിട്ടി. അന്നേരം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചാർജ് ചെയ്തിട്ടില്ലായിരുന്നോ ക്യാമറ?